ഹലോ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഓരോ ദിവസത്തെയും കുറച്ച് കുറച്ച് വീഡിയോസൊക്കെയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ പെയിൻറ്റിങ് പണിയൊക്കെ നടക്കുകയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ ഇതിന് മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സ്റ്റേജ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കണ്ടിന്യൂ ആയിട്ട് പണി നടക്കുകയാണ് കേട്ടോ. ഞാനും എൻ്റെ അനിയനൊക്കെ നിന്നിട്ട് പണി ചെയ്യുകയാണ്. ഏട്ടൻ ഓൾറെഡി പുട്ടിയൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും ചേർന്നിട്ട്, ഏട്ടനും ഞാൻ അനിയനൊക്കെ ചേർന്നിട്ട് പുട്ടിയൊക്കെ നമുക്ക് പേപ്പർ ഇടാനുണ്ട്. അങ്ങനെ ഉരസി എന്താ പറയുക, ഇങ്ങനെ ഉരസി ഉരസിയിട്ട് എന്താ പറയുക, അങ്ങനെ ചെയ്തിട്ട് നമുക്കത് കറക്റ്റായിട്ട് ലെവലൊക്കെ ആക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ശനിയാഴ്ച അത് എപ്പോഴെടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ വീഡിയോക്ക് ഓർമ്മയില്ല. കുറച്ച് ദിവസമൊക്കെ പകുതി പകുതിയായിട്ടുള്ളൊരു ഭാഗങ്ങളാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ, ഇട്ടിരിക്കുന്നത് ഇതിലുള്ളത്. ഓക്കെ, എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ കോലം നിങ്ങൾ കണ്ടല്ലോ, എൻ്റെ ഡ്രസ്സ് മൊത്തം അങ്ങനെ പൊടി പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ തലയിലൊക്കെ ഞാൻ തുണിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഈ ടീഷർട്ടിന്, പഴയ ടീഷർട്ടിൻ്റെയൊക്കെ ഞാൻ തലയിൽ കെട്ടി വെച്ചിരിക്കുന്നത്. അതാകുമ്പോൾ പൊടി ഉള്ളിലോട്ട് അത്ര പോകില്ല. ഫേസിൽ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വൈകുന്നേരമായിരുന്നു കേട്ടോ, രാത്രി 7-8 മണിയൊക്കെ ആയി. പിന്നെ ഞങ്ങൾക്ക് സിനിമയ്ക്കൊക്കെ പോകാനുണ്ടായിരുന്നു. സിനിമ പോയി കണ്ടിട്ട് വന്ന് പിറ്റേ ദിവസമാണ് കേട്ടോ. ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇടയിലിടയിൽ ഇടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സാധാരണ വ്ളോഗ് പോലെ ഒന്നും എടുക്കാനൊന്നും പറ്റുന്നില്ല. ഇവിടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് സ്ഥിരമായിട്ടുള്ള നമ്മൾ നടക്കുന്ന കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ടല്ല നടക്കുന്നത്. ഫുഡ് ഉണ്ടാക്കണം മാത്രം നടക്കുന്നുള്ളൂ. അത് പിന്നെ അമ്മേൻ്റെ ഡ്യൂട്ടി ആയിരുന്നു. ബാക്കി കാര്യങ്ങളൊന്നും പ്രോപ്പറല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ മാത്രം ഇങ്ങനെ വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വലിയ റൂമിലായിരുന്നു, അതായത് ഞാൻ അമ്മ അനിയനൊക്കെ കിടക്കുന്ന റൂമിലായിരുന്നു. പുട്ടിയൊക്കെ തേച്ച് നമ്മൾ പൊടിയൊക്കെ ഇപ്പോൾ കിടക്കണം, അതുകൊണ്ട് നമുക്കവിടെ രാത്രി ഉറങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ ചെറിയ റൂമിലാണ് നമ്മൾ കിടക്കുന്നത് കേട്ടോ. അങ്ങനെ രാവിലെയൊക്കെ എണീച്ചതിന് ശേഷം നമ്മൾ ബെഡൊക്കെ അങ്ങനെ മടക്കി ഒതുക്കിയൊക്കെ വെക്കുന്നുണ്ട്. കൈയോടെ തന്നെ നമ്മളതൊക്കെ ബെഡ്ഷീറ്റിനുള്ളിലൊക്കെയാണ് പില്ലോ ഒക്കെ മടക്കി എടുത്ത് വെക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പൊടികളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാവും. എന്തായാലും പൊടിയുണ്ടാവും, ഇത്ര നേരം നോക്കിയാലും കാര്യമില്ല. പിന്നെ ഇവിടെ പേപ്പറൊക്കെ ഇട്ട് ഫുൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കാനുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ അടിച്ച് വാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് തുടയ്ക്കാനുണ്ട്. ഈ ഒരു ക്ലിപ്പ് എന്ന് പറയുന്നത് മൂന്നാമത്തെ ദിവസം കേട്ടോ. ഓരോ ക്ലിപ്പ് ഞാൻ എപ്പോൾ എപ്പോഴാണ് എടുക്കുന്നത് എനിക്ക് തന്നെ ബോധമില്ല. ഒന്നാമത് വീഡിയോ എടുക്കാനെന്നുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല. പിന്നെ എന്താ കേട്ടോ, നല്ല പൊടിയാണ്. അതിൻ്റെ ഇടയിലായിട്ട് ഫോൺ വെളിയിലോട്ട് എടുത്തു കഴിഞ്ഞാൽ എന്താ പറഞ്ഞാലും സത്യം പറഞ്ഞാൽ പൊടി മൊത്തം ഫോണിനുള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്പീക്കറിലും ഇതിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കംപ്ലൈൻ്റ് ആവും, ഇതൊക്കെയാവും. അത്രയും മൈന്യൂട്ടായിട്ടുള്ള പൊടികളാണ്. അതുകൊണ്ട് ഞാൻ ഫോൺ എപ്പോഴും ഇങ്ങോട്ട് ഒരുപാട് അടുത്തേക്കൊന്നും ഇങ്ങനെ ഈ ഭാഗത്തേക്കൊന്നും കൊണ്ടുവരുന്നില്ല. മാക്സിമം ഫോൺ എവിടെയെങ്കിലും ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് വീഡിയോസ് അങ്ങനെ കാണിക്കാത്തത്. ഞാനും വിചാരിച്ചു ഇങ്ങനെ ഞാൻ ചെയ്യുന്ന പണികളൊക്കെ നിങ്ങൾക്ക് വീഡിയോ എടുക്കാമെന്ന്. പക്ഷേ ആ റൂം മൊത്തം പൊടിയിലിങ്ങനെ കുളിച്ച് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ക്യാമറ കൊണ്ട് നമ്മുടെ ഫോൺ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ തീരുമാനമായി കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ ഭാഗങ്ങളൊന്നും ഇല്ലാത്തത്. പല കാര്യങ്ങളും കട്ടായി കട്ടായിട്ട് ഓരോ ഭാഗങ്ങൾ ഞാനിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഓർമ്മ വരുമ്പോഴും ഫോണ് ഓക്കെ സേഫാണ് വെക്കാൻ, സേഫാണെന്നുള്ളത് തോന്നും മാത്രമേ കൊണ്ട് വെക്കുന്നുള്ളൂ. ഏകദേശം നമ്മുടെ രണ്ട് റൂമിൻ്റെ പുട്ടിയൊക്കെ തേച്ച് അതൊക്കെ നമ്മൾ ഉരസിയ പൊടികളൊക്കെ മാറ്റി തുടച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രൈമർ അടിക്കാം, പെയിൻ്റ് അടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വൈറ്റ് തന്നെയാണ് അടിക്കുന്നത്. വൈറ്റാണ് എപ്പോഴും നല്ലൊരു ബ്രൈറ്റായിട്ട് ഉണ്ടാവുക. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ബ്രൈറ്റ് വൈറ്റ് ആണെങ്കിൽ നമുക്ക് വെളിച്ചം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു ഡള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വെള്ള പോലും കുറേ ഒരു 2 വർഷമൊക്കെ ആകുമ്പോഴേക്കും ഒരു ഡള്ളാനൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ വെള്ള കളറാണ്, അത് വൈറ്റ് കളറാണ് എപ്പോഴും നമുക്കൊരു ബ്രൈറ്റ് ലുക്ക് തരും കേട്ടോ. പിന്നെ ഏതെങ്കിലുമൊക്കെ ഒരു ഡിസൈനൊക്കെ കൊടുക്കണമെങ്കിൽ മാത്രം നമ്മൾ വേറെ കളർ യൂസ് ചെയ്തിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ നമ്മൾ ലൈറ്റ് ഷെയ്ഡൊക്കെ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കളേഴ്സൊക്കെ എടുക്കുകയാണെങ്കിൽ ബോറായിരിക്കും കേട്ടോ. ഒരുമാതിരി നമ്മുടെ വീടിനുള്ളിൽ ഇരുട്ട് പിടിച്ച പോലെയൊക്കെ ഫീലായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയയൊക്കെ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ പുട്ടി ഫിനിഷ് ചെയ്തിട്ടില്ല കേട്ടോ. പുട്ടി തേച്ചു, അത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി അത് എന്താണ് പേപ്പർ ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഭാഗത്ത് നടക്കുന്നേ ഉള്ളൂ. ഒരു ഭാഗം കഴിഞ്ഞിട്ട് ഒരു ഭാഗത്ത് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഉറങ്ങാനും കിടക്കാനും സ്ഥലമൊന്നുമില്ല. ഹാളിൽ ഫുള്ള് സാധനങ്ങളാണ്. അപ്പോൾ ഒരു റൂം കഴിഞ്ഞിട്ട് ചെറിയ റൂമിലായിരുന്നു നമ്മൾ തലേദിവസം രാത്രിയൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നു 2 ദിവസം. അപ്പോൾ വലിയ റൂമിൽ തന്നെ ഫിനിഷ് ചെയ്തു. ഇനി ചെറിയ റൂമിലാട്ടോ. അത് രാത്രി തുടച്ച് കഴിഞ്ഞാൽ അതും സെറ്റായി കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് കണ്ടോ നമ്മുടെ സ്റ്റെപ്പിലൊക്കെ ഫുൾ പൊടിയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ എല്ലാ സാധനങ്ങളുടെ മേലെ പൊടിയായിരിക്കും. അപ്പോൾ 2 റൂം ഫിനിഷ് ചെയ്തിട്ട് ഉള്ളിലോട്ട് സാധനങ്ങൾ കയറ്റണം. എല്ലാ പൊടികളെ തട്ടിവിട്ട് വേണ്ടാത്തതും വേണ്ടതൊക്കെ നോക്കിയിട്ടൊക്കെ വേണം നമുക്ക് സാധനങ്ങൾ കയറ്റാനുള്ളത്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് അനിയൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും ഉപ്പേരിയോ ഉപ്പേരി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ വെച്ചിട്ട് എന്തൊക്കെ ഉണ്ടാക്കാനാണ് അനിയൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളിങ്ങനെ തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അനിയനാ പറഞ്ഞ മുട്ട കൊണ്ട് നമുക്കൊരു സംഭവം ഉണ്ടാക്കാൻ, ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം, നീ ചെറിയ ഉള്ളി മുറിച്ചതാ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ഉള്ളിയൊക്കെ മുറിച്ചിട്ട് നമ്മളതൊക്കെ ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പേപ്പർ ഇടാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ ഫസ്റ്റ് ടൈം ഞാൻ നിൽക്കുന്നത്, എനിക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ചെയ്തതിൻ്റെ മേലെ ചെയ്യും, എന്നാലും അതിൻ്റേതായ ഒരു ഫിനിഷിങ് ഉണ്ടല്ലോ, അതെന്തായാലും അറിയുന്നവർ ചെയ്യുമ്പോഴേ അതിൻ്റെ ഫിനിഷിങ് കിട്ടും. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്തതിൻ്റെ മേലെ തന്നെ ഏട്ടൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തിട്ട് കാര്യമില്ല, പിന്നെയും അവിടെ ഒരു പണിയാണ്. അപ്പോൾ ഞാൻ വലിയ റൂമിൽ മാത്രമേ ഞാൻ ചെയ്യാൻ നിന്നിട്ടുള്ളൂ, ഒരു റൂമിൽ മാത്രം. പിന്നെ ചെറിയ റൂമിൽ ഞാൻ നിന്നില്ല. പിന്നെ നമ്മുടെ ഞങ്ങൾ യൂസ് ചെയ്യുന്ന റൂം പറഞ്ഞാൽ കുറച്ച് നല്ല സ്പേസി ആയിട്ടുള്ള നല്ല കുറച്ച് എന്താ പറയുക നല്ല സ്ഥലമുണ്ട്. അതുകൊണ്ട് ചുമരൊക്കെ നോക്കും മൊത്തത്തിൽ നല്ല പണിയാണ്. അതിൻ്റെ പകുതിയുള്ളൂ ചെറിയ റൂം കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അവിടെ ആകുമ്പോൾ ഏരിയ കുറവാണ്. അപ്പോൾ അത് ഏട്ടൻ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അനിയൻ വന്നിട്ട് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞാൽ അനിയൻ ഫുഡൊക്കെ കഴിച്ചിട്ട് നിൽക്കാമെന്ന് പറഞ്ഞു. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് വേഗം റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഏട്ടൻ ഉച്ചയ്ക്ക് കഴിക്കാൻ നിന്നില്ല. എന്ന് പറഞ്ഞാൽ ഫുൾ ബോഡി മൊത്തം പൊടിയാണ്. അപ്പോൾ പൊടീൻ്റെ ഇടയിൽ വന്നിട്ട് ഇതൊക്കെ കഴിക്കാനും പറ്റുന്നില്ലല്ലോ. ഒന്നില്ലെങ്കിൽ കഴിക്കുകയാണെങ്കിൽ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് തുടച്ച് ബോഡിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം കഴിക്കാൻ നിൽക്കാൻ. പിന്നെ രണ്ടാം മുറി പോയിട്ട് പിന്നെയും പൊടി പോയി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഏട്ടൻ ഞാൻ എല്ലാം ഫിനിഷ് ചെയ്ത് വന്നിട്ട് ഫുഡ് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശമൊക്കെ ഏട്ടൻ കഴിയുമ്പോഴൊക്കെ ഏകദേശം നല്ലൊരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. 4 മണി 4:30 ആയിട്ടുണ്ടായിരുന്നു കഴിയാൻ. രാവിലെ തുടങ്ങിയിട്ട് ഉച്ചയ്ക്കാണ് കേട്ടോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. സോറി, വൈകുന്നേരമാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഉപ്പേരി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഏകദേശം സമയമായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വിശക്കുന്നുണ്ട്. എനിക്കിപ്പോൾ സ്റ്റിച്ചിങ്ങൊന്നും നടക്കണില്ല കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കലും നേരെ പ്രോപ്പറായി നടക്കുന്നില്ല.
സ്റ്റിച്ചിങ് എൻ്റെ മെയിനായിട്ട് എനിക്ക് കല്യാണത്തിന് ഒരുപാട് ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അതൊന്നും നടന്നിട്ടില്ല. കല്യാണ ഡ്രസ്സടക്കം സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അതൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് നമുക്കൊക്കെ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ വിചാരിച്ചാലൊക്കെ ടക്ക് ടക്കെന്ന് കഴിയും. നമ്മൾ മെനക്കെട്ടിരുന്നാലൊക്കെ തീരാന്നേ ഉള്ളൂ, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ല. എന്നാലൊരു ടെൻഷനാണല്ലോ, നേരത്തെ കാലത്ത് തീർത്ത് വെച്ച് സമാധാനത്തിൽ അങ്ങനെ ഇരിക്കാമല്ലോ. പക്ഷേ ഈ ഒരു പെയിൻറ്റിങ് പണിയൊക്കെ റൂമിലത്തെ കഴിഞ്ഞ് എൻ്റെ മെഷീനുള്ളിലേക്ക് കയറ്റിയിട്ട് എനിക്ക് എൻ്റെ പണികളൊക്കെ ചെയ്യാനുള്ളൂ. എന്തായാലും ഈ ഒരു ആഴ്ച എടുക്കും, അടുത്ത ആഴ്ച മാത്രമേ എൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും സ്റ്റിച്ചിങ് വീഡിയോ, ഞാനിപ്പോൾ കല്യാണത്തിനും ഹൽദിക്കൊക്കെ ഇടുന്ന ഡ്രസ്സൊക്കെ സ്റ്റിച്ചിങ് ആ ഒരു വ്ളോഗൊക്കെ നമ്മൾ കല്യാണത്തിന് ശേഷമായിരിക്കും മേ ബി ഇടുക കേട്ടോ. അതിന് മുമ്പ് എന്തായാലും ഉണ്ടായില്ല, ആ പരിപാടി കഴിഞ്ഞിട്ടായിരിക്കും ആ ഡ്രസ്സിൻ്റെ ഞാൻ സ്റ്റിച്ചിങ് വ്ളോഗൊക്കെ ഇടുക. നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു എന്താ പറയുക അതിൻ്റെ ഒരു വ്ളോഗ് പോലെ ആയിരിക്കും ഇടുക കേട്ടോ. അതുകൊണ്ട് അതായിരിക്കും കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഞാനും പിന്നെ ഓരോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത് എൻ്റെ ഒരു ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഞാൻ കുറേ തപ്പിപ്പിടിച്ച് ഗൂഗിളൊക്കെ നോക്കിയിട്ടൊക്കെ ആയിരിക്കും അറിയുന്നത്, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പാറ്റേണും കാര്യങ്ങളൊക്കെ നോക്കുന്നത് കൊണ്ടായിരിക്കും ഞാൻ ഒരുപാട് ബ്ലാ ബ്ലാ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ റൂമിൻ്റെയൊക്കെ പുട്ടിയൊക്കെ പൊടികളൊക്കെ തട്ടിവിട്ട് എല്ലാം കഴിഞ്ഞപ്പോൾ ബാത്റൂമിൽ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാത്റൂം കഴുകാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും വലിയൊരു മെനക്കേടാണ്, ഫുൾ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് നമുക്ക് ബാത്റൂം ക്ലീനറൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കഴുകാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ നനച്ചിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു പണിയാണ് കേട്ടോ ഇതൊന്ന്. ഇനി വേവിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സപ്പോസ് എന്താ പറയുക അതൊക്കെ ഒന്ന് ഹാർഡായിട്ട് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും, നനവ് തട്ടണ ഭാഗമല്ലേ. അപ്പോൾ എന്തായാലും കഴുകിയേക്കാം, അല്ലെങ്കിൽ ഇനി വേവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തന്നെ കഴുകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ജസ്റ്റൊക്കെ ഒന്ന് വെള്ളമൊക്കെ നനച്ച് കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ട് ആ പടിയല്ല പൊടി ഞാൻ വെള്ളം ഒഴിച്ച് കളയുന്നുണ്ട്. എന്നാലും പോകുമൊന്നുമില്ല കേട്ടോ. എല്ലാവിടെ ഒന്ന് വെള്ളം നനച്ചിട്ട് നമ്മൾ ബാത്റൂം ക്ലീനർ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാറാണ് പതിവ് കേട്ടോ. ഞങ്ങൾ ബാത്റൂം കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മൾ ഹാർപ്പിക്കിൻ്റെ ബാത്റൂം ക്ലീനറാണ് കേട്ടോ. നല്ല രീതിക്ക് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ടൈൽസും നമ്മൾ വാഷ് ബേസ്, നമ്മുടെ ആ ഒരു ടാപ്പ് ഇതൊക്കെ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഓരോരോ ബ്രഷ് ഉണ്ട്. ഇത് കഴുകാൻ ഈ വാഷ് ബേസ് കഴുകാൻ ഒരു ബ്രഷ് ഉണ്ട്, ടൈൽസിൻ്റെ ഫ്ലോറിലുള്ള ടൈൽസ് കഴുകാൻ ഒരു ബ്രഷ് ഉണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോന്നിനും ഓരോന്നോരോന്ന് ബ്രഷായിട്ട് ഞാൻ യൂസ് ചെയ്ത് എൻ്റെ കംഫർട്ടിനനുസരിച്ചായിരിക്കും ഞാൻ ഓരോന്ന് വെച്ചിട്ടുണ്ടാകും. 3 ഐറ്റം ഉണ്ടാകും. ഒന്ന് തൊട്ട് നമ്മൾ സ്ക്രബ്ബർ പോലത്തെ ഒരു സംഭവം ഉണ്ടാകും. നമ്മൾ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സ്ക്രബ്ബറുണ്ട്. അത് പാത്രം കഴുകുമ്പോൾ എനിക്ക് അങ്ങനെ കംഫർട്ടല്ലാത്തതുകൊണ്ട് ഞാൻ ഈ വോളിലുള്ള ബാത്റൂമിൻ്റെ വോളിലുള്ള ഒരു ഭാഗത്തുള്ള ടൈൽസ് കഴുകാൻ വേണ്ടിയിട്ട് അതായിരിക്കും കുറച്ചും കൂടെ എനിക്ക് കംഫർട്ട് കേട്ടോ.
അപ്പോൾ ഡോറിലൊക്കെ ഉണ്ട്, ഡോറിലൊക്കെ നന്നായിട്ട് പതപ്പിച്ച് ഞാൻ നന്നായി തേച്ചെടുക്കുന്നുണ്ട്. മേലോട്ടേക്കൊക്കെ നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മേലോട്ടേക്ക് എനിക്ക് എത്തുന്നില്ല, എന്നാലും ഞാൻ എത്തിപ്പിടിച്ചിട്ടൊക്കെ തേച്ച് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഴുകി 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 ഞാൻ നല്ല രീതിക്ക് ക്ഷീണിച്ച് വരുന്നുണ്ട്. നമ്മൾ ഏകദേശം മേലത്തേക്ക് എല്ലാം കഴുകിയെടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം താഴെ ആയിരിക്കും ലാസ്റ്റ് കേട്ടോ. ടോയ്ലറ്റൊക്കെ കഴുകി വെച്ചതിന് ശേഷം ടോയ്ലറ്റിന് നമ്മൾ സെപ്പറേറ്റ് ക്ലോസറ്റിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് വേറെ ബ്ലൂ കളർ ഒരു ഉണ്ടാവുമല്ലോ, അതാണ് യൂസ് ചെയ്യുക കേട്ടോ. അത് നമ്മൾ ടൈൽസിൽ യൂസ് ചെയ്യില്ല, അതിന് വേറെ സെപ്പറേറ്റാണ് കേട്ടോ. ഇനി നമ്മൾ ഈ താഴെ മൊത്തം ഉരച്ചൊരച്ച് കഴുകുകയാണ്. താഴത്തെ ഒരു ടൈൽസ് പറഞ്ഞാൽ കുറച്ച് ഗ്രിപ്പായിരിക്കില്ല, അതുകൊണ്ട് അതിന് വേറെ യൂസ് ചെയ്യുന്ന ബ്രഷ് വേറെയാണ് കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഉരയ്ക്കുന്നുണ്ട്. ഈ ഒരു ടൈൽസിൻ്റെ ഒരു ക്വാളിറ്റി ചെറിയൊരു നമ്മളെന്താ പറയുക, നമ്മൾ ആദ്യം നമ്മൾ റൂമിൽ ഇടുന്നതിന് മുമ്പ് രണ്ട് ബാത്റൂമിൽ ഞങ്ങളാദ്യം ടൈൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ചെറിയൊരു ക്വാളിറ്റി വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പാലക്കാട് നിന്ന് വാങ്ങിയ പ്രീമിയം ക്വാളിറ്റിയിൽ. പക്ഷേ നമ്മൾ ഒരു എവിടെയാണ് കൊച്ചി പോയിട്ട് പ്രീമിയം ക്വാളിറ്റി വാങ്ങുമ്പോൾ അത് കുറച്ചും കൂടി നല്ല ക്വാളിറ്റി ആയിരിക്കും. അവിടുത്തെ പ്രീമിയം ഇവിടുത്തെ പ്രീമിയം തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയിൽ വാങ്ങുമ്പോൾ നമ്മൾ ഹൈ ക്വാളിറ്റി നല്ല ബ്രാൻഡൊക്കെ വാങ്ങുമ്പോൾ എല്ലാവിടെയും ഓക്കെ ആയിരിക്കും. പക്ഷേ പ്രീമിയത്തിൽ അവിടെ നിന്ന് ഞങ്ങൾക്ക് വാങ്ങാൻ ഒരു ലാഭം തോന്നിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലായിടും അന്വേഷിച്ചപ്പോൾ കൊച്ചിയിൽ നിന്നായിരുന്നു ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത്യാവശ്യം ഞങ്ങൾക്ക് കാൽക്കുലേറ്റ് ഒക്കെ ചെയ്ത് ഇങ്ങോട്ടേക്ക് സാധനം എത്തിക്കണ കണക്ക് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ലാഭം അതായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ടൈൽസൊക്കെ റൂമിലും അടുക്കളയിലൊക്കെ ഉള്ളതൊക്കെ കേട്ടോ. അങ്ങനെ ബാത്റൂമൊക്കെ കഴുകി കഴിഞ്ഞു. പിന്നെ ഒരു വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയതിന് ശേഷം ഞങ്ങൾ ഈ ചെറിയ റൂമിലത്തെ എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് അടിച്ച് വാരി എടുത്തതിന് ശേഷം ഒന്നതൊക്കെ തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഏട്ടന് രാത്രി ഇവിടെ കിടക്കുകയും ചെയ്യാമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. തുടച്ച് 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 മതിയാവുന്നുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ഇട്ടിട്ട് ഇങ്ങനെ തുടയ്ക്കുക തന്നെ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇനി ഫുൾ നിനക്ക് തുടയ്ക്കാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കല്യാണമായിട്ട് റെസ്റ്റ് ഇരിക്കേണ്ട സമയമാണ്. ഞാൻ ഇരുന്ന് പണിയാണ്. പൊതുവെ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഒരു ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ബോയ്സ് മൊത്തം കല്യാണ ദിവസമൊക്കെ തലേദിവസം വരയ്ക്കും ഇങ്ങനെ അധ്വാനമായിരിക്കും, ഇങ്ങനെ വീട്ടിലത്തെ ഓരോരോ പണികളും ഒരുക്കങ്ങളൊക്കെ ആയിരിക്കും. പെൺകുട്ടികളൊക്കെ ബ്യൂട്ടി പാർലർ, ഷോപ്പിങ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുക എന്നുള്ളതൊക്കെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്കത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ നോക്കണം ഞാൻ എത്രത്തോളം പണിയെടുക്കുന്നുണ്ട് എന്നുള്ളത്. ഒരുപാട് അങ്ങോട്ട് ഇല്ലെങ്കിലും അത്യാവശ്യമൊക്കെ ഞാൻ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ സ്കിന്ന് പോലും എനിക്ക് നേരെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ഈ പൊടികളൊക്കെ നമ്മുടെ ഫേസിൽ തന്നെ ആവുകയാണ്. മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ എനിക്കൊക്കെ ഇത്തിരി അടുത്തുകൂടെ പോയി തന്നെ വല്ല ചൊറിയൊക്കെ വരുന്നതാണ്. എനിക്ക് അലർജീൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എന്തോ ഈ പുട്ടീൻ്റെ പൊടിയൊന്നും തട്ടിയിട്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ എനിക്ക് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുപ്പിവള ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എനിക്ക് കുപ്പിവള എന്തോ ഒരു അഡീഷൻ ആയിരുന്നു. അതൊക്കെ അമ്മയ്ക്ക് കാണിച്ചെടുത്ത് പിന്നെ പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആക്കിയതിന് ശേഷം ഞാൻ പോയിട്ടൊന്ന് കുളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് കഴിക്കാൻ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കഴിക്കാൻ വന്നിട്ട് പൂരിയും പിന്നെ എന്താ ഉരുളക്കിഴങ്ങ് കുറുമയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന കറി പൂരി അമ്മ തന്നെ ഉണ്ടാക്കി ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുളിച്ച് വരുമ്പോഴേക്കും അമ്മ അതൊക്കെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കുകയാണ്. ഉരുളക്കിഴങ്ങ് നമ്മളിങ്ങനെ കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചീൻചട്ടിയിൽ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് അതൊരു രീതിക്കൊരു കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉടച്ചിട്ട് നമ്മളതിലിടാൻ പോവാണ്. ഈ വീഡിയോ പോലെ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വോയിസിൻ്റെ ഒരു എക്കോ അടിക്കണ കാരണം ഞാൻ വീട്ടിൽ റൂമിൽ ഇരുന്നിട്ടാണ്, റൂമിൽ സാധനങ്ങളൊന്നുമില്ല കേട്ടോ, അതിൻ്റെ ഒരു എക്കോ അടിക്കുകയാണ്. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എപ്പോഴും ഇവിടെ പണി നടക്കണതുകൊണ്ട് ഭയങ്കര നോയ്സ് ആയിരിക്കും. അതുകൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ കിട്ടിയ ഗ്യാപ്പിൽ സ്പീഡിൽ ഓടിയിട്ടാട്ടോ സംസാരിക്കുന്നത്. അതാണ് എനിക്ക് കഥപ്പുണ്ട്. ഞാൻ എന്തൊക്കെയൊക്കെ പറ പറയുന്നുണ്ട് കേട്ടോ. ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല ചിലപ്പോൾ ഈ ഒരു വോയിസിനൊന്നും. ഓക്കെ, അപ്പം നിങ്ങൾ ക്ഷമിക്കാം. ഇനിയുള്ള വീഡിയോസ് ചിലപ്പോൾ ഒന്നും വോയിസ് ഒന്നും ക്ലാരിറ്റി ഉണ്ടാവും തോന്നുന്നില്ല. ഇനിയിപ്പോൾ കല്യാണ തിരക്കിലൊക്കെ ഞാൻ ലൈവായിട്ടുള്ള വോയിസ് ആയിരിക്കും ഉണ്ടാവുക കേട്ടോ മാക്സിമം. അതുകൊണ്ട് എഡിറ്റ് ചെയ്യാനൊന്നും സമയം ഉണ്ടാവില്ല, പിന്നെ എഡിറ്റ് ചെയ്ത് എടുത്ത് വെക്കാനൊന്നും നേരം ഉണ്ടാവില്ല. അപ്പം അപ്ലോഡ് ചെയ്ത് വെക്കുകയായിരിക്കും ചെയ്യുക. ചിലപ്പം നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കും, അല്ലെങ്കിൽ പ്രൈവറ്റ് ഇടും, പിന്നെ ഒരു സമയമാകുമ്പോൾ അപ്ലോഡ് ചെയ്യട്ടെ ചെയ്യാൻ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, പൂരി റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കുക മാത്രമേ ഉള്ളൂ. നല്ല രീതിക്ക് എനിക്ക് വിശപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുളിച്ചിട്ടുണ്ട്, ഇനി മുടിയൊക്കെ ഒന്ന് തുടയ്ക്കണം. ഏകദേശം ഒരു 9, 9:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കണം, കിടക്കണം. അപ്പോൾ എല്ലാവരും താഴെയാണ് കിടക്കുന്നത്. നമ്മൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടില്ല, പെയിൻ്റ് അടിക്കാനുണ്ട്. അതുകൊണ്ട് കട്ടിൽ നമ്മൾ കയറ്റുന്നില്ല. അപ്പോൾ താഴെയാണ് എല്ലാവരും കിടക്കുന്നത്. താഴെ എല്ലാവരും കൂടി കിടക്കുമ്പോൾ ഒരു നൊസ്റ്റ ഫീലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പൊക്കെ ഇങ്ങനെയാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ.